ഹായ്, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ഫ്രൂട്ട്സ് ഊത്തപ്പവും പൈനാപ്പിൾ ചട്നിയാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ഊത്തപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് ദോശമാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നേന്ത്രപ്പഴം, പൈനാപ്പിൾ, ആപ്പിൾ, ചെറി എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ദോശക്കല്ല് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കാം. കുറേശ്ശെ മാവെടുത്തിട്ട് ദോശയുടെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴക്കൂട്ട് നിരത്തി കൊടുക്കാം. ഒരു സൈഡാകുമ്പോഴും മറിച്ചിട്ട് കൊടുക്കാം. ഈ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഊത്തപ്പവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഊത്തപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചട്നി കൂടി അരച്ചെടുക്കാം. പൈനാപ്പിൾ ചട്നി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു നുള്ള്, കുറച്ച് മതി കേട്ടോ, കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. മയത്തിലൊന്ന് അരച്ചെടുക്കാം. പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടിക്കാം.
കടുക് പൊട്ടി കഴിയുമ്പോൾ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഒരു രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളിയുടെ കളറെല്ലാം മാറി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പൈനാപ്പിൾ ഇതിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പൈനാപ്പിൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഊത്തപ്പവും പൈനാപ്പിൾ ചട്നി റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.